ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആലത്തൂരാണ്. നമ്മുടെ കൊടകരയിൽ നിന്ന് ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ബസ് റൂട്ടിൽ ഒരു 5 സെൻറ്റിലാണ് വീടിരിക്കുന്നത്. നല്ലൊരു വീടാണ് കേട്ടോ, അടിപൊളി വീടാണ്. ബസ് റൂട്ടാണ്. 5.5 സെൻറ്റിലാണ് കേട്ടോ വീടുള്ളത്. നല്ലൊരു കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേറെ ഒരു കാറും കൂടി മുറ്റത്ത് പാർക്ക് ചെയ്യാൻ പാർക്കിങ് സൗകര്യമുണ്ട്. 5.5 സെൻറ്റും ഈ വീടും നല്ലൊരു വലിപ്പമുള്ളൊരു ഹാളും കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു വീടാണ് കേട്ടോ. 2 ബെഡ്റൂമാണ് കേട്ടോ അതിന് വരുന്നത്. റൈറ്റ് സൈഡിൽ കയറി റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂം, അതേപോലെ തന്നെ സെൻട്രലായിട്ടൊരു common bathroom, second bedroom, cupboard വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വീടാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള വീടാണ് ഇത്. ഇവിടെ ഒരു കിച്ചൺ വരുന്നുണ്ട്. നല്ലൊരു കിച്ചണാണ്. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു കിച്ചണ്. ബാക്ക് വർക്ക് ഏരിയ, 2 ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് ഇതിൻ്റെ കണ്ടീഷൻ ഏരിയ നല്ല സൂപ്പർ ഏരിയയാണ് കേട്ടോ. ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലേക്ക് സ്റ്റെയറും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കിണറാണ്. ഇങ്ങനെ കിണറൊക്കെ നമുക്ക് അപൂർവമായിട്ട് കിട്ടുള്ളൂ. വേണ്ട, പണ്ടത്തെ കിണർ അങ്ങനെ തന്നെയുണ്ട്. ഓക്കെ, ആവശ്യം പോലെ വെള്ളമൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല.
വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളം ആവശ്യം പോലെയുള്ളതാണ്.
നല്ലൊരു കറിവേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടാവശ്യത്തിന്.
അത്യാവശ്യം വീട്ടാവശ്യങ്ങൾ തെങ്ങുണ്ട്.
തെങ്ങ് ഒരെണ്ണമുണ്ട്, ജാതി ഇതൊക്കെയുണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 25 lakhs ഉദ്ദേശിക്കുന്നുള്ളൂ. 25 ലക്ഷം മാത്രം ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി നമുക്ക് താല്പര്യപ്പെടുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാം, അതിനും കുഴപ്പമില്ല. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസും കാണാം. നമുക്ക് കാര്യങ്ങളൊക്കെ ഡീസൻ്റാക്കി ഇത് ചെയ്യാം. ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താണ്, നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ തടസ്സങ്ങളൊന്നുമില്ല. ഓക്കെ,
അമ്മയ്ക്ക് മറ്റേ ഇത്.
thank you.